തസ്‌കിയ പാർട്ട് 74. അറാക യസീദുക al-ഇസ്റാഉ ഹിർസാ അല ദുനിയാ കഅന്നക ലാ തമൂതു ഫഹൽ ലക ഗായത്തുൻ ഇൻ സിർത യൗമാ ഇലൈഹാ ഖുൽത ഹസ്ബി ഖദ് റളീതു. മഹാനായ ഇമാം ശഅബി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു കഥയുണ്ട്, ഒരു സംഭവ കഥ. ഒരാൾ ഒരു കൊച്ചു പക്ഷിയെ വേട്ടയാടി. അപ്പോൾ ആ പക്ഷി അയാളോട് ചോദിക്കുന്നു, മാ തുരീദു അൻ തസ്നഅ ബി, നിങ്ങളെന്നെ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? അയാളുടെ മറുപടി, അത് ബഹുക് വ ആകുലുക്, നിന്നെ ഞാൻ അറുക്കും, നിന്നെ ഞാൻ ഭക്ഷിക്കും. അപ്പോൾ പക്ഷിയുടെ വിനയത്തോടെയുള്ള പ്രതികരണം, വല്ലാഹി മാ അശ്ഫി മിൻ ഖറം, അള്ളാഹുവാണേ സത്യം, എന്നെ അറുത്തു തിന്നാൽ നിന്റെ വിശപ്പടങ്ങുമോ? നിന്റെ മാംസത്തോടുള്ള ആർത്തി തീരുമോ? വലാ ഉഷ്ബിയോ മിൻ ജൂയിൻ, നിന്റെ വിശപ്പ് ഞാൻ തീർക്കുമോ? ഞാൻ അതിനു മാത്രമല്ലല്ലോ. വലാകിൻ ഉഅല്ലിമുക സലാസ ഹിസാൽ ഹുന്ന ഖൈറുൽ ലക മിൻ അക്ലി, ഞാൻ നിന്നെ മൂന്ന് കാര്യം പഠിപ്പിക്കാം, എന്നെ അറുത്തു തിന്നുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അക്കാര്യങ്ങളായിരിക്കും. ഒരു കാര്യം നിന്റെ കയ്യിൽ വെച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കും. രണ്ടാമത്തെ കാര്യം ഞാൻ മരക്കൊമ്പിൽ ഇരുന്നു കൊണ്ട് പഠിപ്പിക്കും. മൂന്നാമത്തെ കാര്യം ഞാൻ മലമുകളിലെത്തിയാലും പഠിപ്പിക്കും. എന്താ പോരെ? അദ്ദേഹം അതിൽ ആകൃഷ്ടനായി. ആകാംക്ഷയോടുകൂടെ അയാൾ ആ പക്ഷിയോട് തിരക്കി, ഹാത്തില്ലൂല, ഒന്നാമത്തെ കാര്യം പറയൂ. അപ്പോൾ ആ പക്ഷിയുടെ ഉപദേശം, ലാ തൽഹഫന്ന അലാ മാ ഫാതക്, നിനക്ക് കിട്ടാതെ പോയ ഒന്നിൻ്റെ പേരിലും നീ ദുഃഖിക്കരുത്, വിലപിക്കരുത്. അല്ലോ, അത് കിട്ടിയില്ലല്ലോ, അത് നഷ്ടപ്പെട്ടു പോയല്ലോ, വല്ലാത്ത കഷ്ടമായി പോയിട്ടോ, ഞാൻ അവിടെ പോകാതിരുന്നെങ്കിൽ, ഞാൻ പോയിരുന്നെങ്കിൽ എന്നൊന്നും വിചാരിക്കരുത്. കിട്ടാത്തത് നിനക്ക് രേഖപ്പെടുത്തപ്പെട്ടതല്ല, അത് പോയി. കിട്ടാത്തതിൻ്റെ പേരിൽ ഒരിക്കലും ദുഃഖിക്കരുത്, വിലപിക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അത് അയാളെ കയ്യിൽ വെച്ചാണ് പക്ഷി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അയാൾ ഫഹല്ലാഹ, പക്ഷിയെ വിട്ടു. കാരണം രണ്ടാമത്തെ കാര്യം മരക്കൊമ്പെന്നല്ല പറയാം. അങ്ങനെ പക്ഷി പാറി മരക്കൊമ്പത്തിരുന്നപ്പോൾ ഇയാൾ ചോദിച്ചു, എന്നാ രണ്ടാമത്തെ കാര്യം പറയും.
പക്ഷി പറഞ്ഞു, ലാ തുസദ്ദിക്കന്ന ബിമാ ലാ യകൂനു അന്നഹു യകൂൻ. ഒരിക്കലും ഉണ്ടാകാത്ത കാര്യം ഉണ്ടാകുമെന്ന് സത്യപ്പെടുത്തരുത്. വെറുതെ മനുഷ്യൻ മനക്കോട്ടകൾ പണിയത്, ഞാൻ രാജാവായിരുന്നുവെങ്കിൽ, ഞാൻ കോടീശ്വരനായിരുന്നുവെങ്കിൽ, അങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. നടക്കാത്ത കാര്യം നടക്കുമെന്നൊരിക്കലും വിശ്വസിക്കരുത് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഉപദേശം. ആ പക്ഷി മലമുകളിലേക്ക് പറന്നു. പറക്കുമ്പോൾ ആ പക്ഷി പറയുന്നു, യാ ഷക്കി, ഓ വിഡ്ഢി, ലൗ ദബഹത്തനി, നീ എന്നെ അറച്ചിരുന്നുവെങ്കിൽ, ലഅഖ്റജ്ത മിൻ ഹൗസലത്തി ദുറത്തൈനി സിനത്തു കുല്ലി ദുറത്തിൻ 20 മിസ്കാല 20 മിസ്കാല. നിനക്കെന്നെ അറുത്തൂടായിരുന്നു? അർത്തെങ്കിൽ എൻ്റെ മേടയിൽ നിന്ന് രണ്ടു രത്നം കിട്ടുമായിരുന്നു. ഓരോ രത്നത്തിനും 20 മിസ്കാല് വില പിടിക്കും. അറുത്തൂടായിരുന്നു എന്ന് പറഞ്ഞിട്ടാ പക്ഷി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഫഅല്ല അലാ ശഫതൈഹി വതലഹഫ്, അയാൾ ചുണ്ട് കടിച്ചിട്ട് അയാൾ വിലപിച്ചു. അല്ലോ, വല്ലാത്ത നഷ്ടമായി പോയിട്ടോ, അങ്ങനെ ചെയ്യാമായിരുന്നു കേട്ടോ എന്നാൽ വിലപിച്ചു. അങ്ങനെ പക്ഷി മലമുകളിലെത്തിയപ്പോൾ അയാൾ ചോദിച്ചു, മൂന്നാമത്തെ പറയൂ. അപ്പോൾ പക്ഷിയുടെ പ്രതികരണം നല്ല രസാവഹമായിരുന്നു. പക്ഷി പറഞ്ഞു, രണ്ടെണ്ണം നിനക്ക് ഞാൻ പഠിപ്പിച്ചു തന്നു, അത് രണ്ടും ഈ മറന്ന്, പിന്നെ എങ്ങനെയാ നിനക്ക് മൂന്നാമത്തെ ഞാൻ പറഞ്ഞുതരാം? എന്നോട് ഞാൻ പറഞ്ഞില്ലേ നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് വിലപിക്കരുതെന്ന്, ഇതിപ്പോൾ വിലപിച്ചില്ലേ? മറ്റൊന്ന്, ഉണ്ടാകാത്ത കാര്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ ചങ്ങായിയെ വെറും മാംസവും തൊലിയും രക്തവുമാണ്. ഞാൻ ആകപ്പാടെ വിറ്റാൽ 20 മിസ്കാലിന് സമാനമാവൂല. പിന്നെ എങ്ങനെ എൻ്റെ മേടയിൽ രണ്ട് രത്നം ഉണ്ടായിട്ട് ഓരോ രത്നത്തിനും 20 കിട്ടുക? അപ്പോൾ ഉണ്ടാകാത്ത കാര്യം നീ വിശ്വസിച്ചു. അവ രണ്ട് കാര്യം പറഞ്ഞു തന്നു, ആ രണ്ടും നീ ഉൾക്കൊണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ മൂന്നാമത്തെ കാര്യം പറഞ്ഞു തരും? ഇങ്ങനൊരു കഥ ഇമാം ഷുഅബി റളിയല്ലാഹു തആല ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഒരുപാട് പാഠങ്ങളുണ്ട്. മനുഷ്യൻ്റെ ആഗ്രഹത്തിനും വ്യാമോഹത്തിനുമുള്ള ഒരു ഉദാഹരണമാണിത്. എത്രയായാലും മനുഷ്യൻ്റെ വ്യാമോഹവും അവൻ്റെ ആഗ്രഹവും നിലക്കുകയില്ല. അതാണ് ഒരു മഹാനായ കവി പറഞ്ഞത്, അറാക്ക യസീദുകൽ ഇഹ്റാഉ ഹിർസ അല ദുന്യാ കഅന്നക ലാ തമൂതു. നിനക്കിങ്ങനെ സമ്പത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമ്പത്ത് വീണ്ടും ദുന്യാവിനോടുള്ള ആർത്തി നിനക്ക് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നീ ഒരിക്കലും മരിക്കാത്തതുപോലെയാണ് നിന്റെ അവസ്ഥ കണ്ടിട്ട് മനസ്സിലാകുന്നത്. ഫഹല്ലക ഗായത്തുൻ ഇൻ സിർത യൗമൻ ഇലൈഹാ ഖുൽത ഹസ്ബി ഖദ് റളീതു. എന്നെങ്കിലും നിന്റെ ജീവിതത്തിൽ എനിക്ക് മതി, ഞാൻ സംതൃപ്തനായി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നീ എത്തുമോ ദുന്യാവിൻ്റെ വിഷയത്തിൽ എന്നാണ് കവിയുടെ ചോദ്യം. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ആഖിറത്തെ മറന്ന് ദുന്യാവിൻ്റെ പിന്നാലെ പോകുമ്പോൾ കിട്ടിയാലും കിട്ടിയാലും മതി വരാത്ത അവസ്ഥ. അള്ളാഹു അത്തരം വ്യാമോഹങ്ങളിൽ നിന്ന്, ദുരാഗ്രഹങ്ങളിൽ നിന്ന് നമ്മെയൊക്കെ പിന്തിരിപ്പിച്ച് മരണത്തെ ഓർത്തു ജീവിക്കുന്ന നല്ലവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.